അങ്ങനെ ബിഗ് ബോസ് വീടിനുള്ളിൽ വീണ്ടും ഒരു ഹോണടി ശബ്ദം കേട്ടിരിക്കുകയാണ്. മത്സരാർത്ഥികളെല്ലാം മെയിൻ വാതിലിലേക്ക് ഓടുന്നു. അപ്പോൾ അതാ മുമ്പിൽ നിൽക്കുന്നു നമ്മുടെ ശ്വേതാമേനോൻ. ആ ശ്വേതാമേനോനെ കണ്ട് അമ്പരന്ന് നിൽക്കുകയാണ് നമ്മുടെ മത്സരാർത്ഥികളെല്ലാം തന്നെ. അതിനുശേഷം ഉള്ളിലേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നു. ഉള്ളിലേക്ക് വരുമ്പോൾ തന്നെ അവർ അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ പറയുന്നുണ്ട്, ഇവിടെ വൃത്തിയില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം പവർ റൂമിൽ കയറണമെന്ന് പറയുന്നു, പവർ റൂം കാണണമെന്ന് പറയുന്നു. അവിടെ ചെന്നതിന് ശേഷം അതിനുള്ളിൽ കയറണമെന്ന് പറയുന്നു. അപ്പോൾ പവർ ടീം അംഗങ്ങൾ പറയുന്നു അതിനകത്ത് മാത്രം കയറാൻ പറ്റത്തില്ല, അത് നിരോധിത മേഖലയാണെന്ന് തീർത്ത് പറയുന്നു. അതിനുശേഷം അവിടുന്ന് വന്ന് വീണ്ടും സാബുമോനുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഋഷിയെ വിളിക്കുന്നു. ഋഷിയോട് പവർ റൂമിൽ കയറുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നു. അപ്പോൾ ഋഷി പോയി അവരോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് പവർ ടീമിനോട്. അവർ ഒരു കാരണവശാലും അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അവർ പറഞ്ഞു അത് ഒരു കാരണവശാലും പറ്റത്തില്ല, അങ്ങനെ കയറണമെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് പറയട്ടെ, അല്ലാതെ ഞങ്ങൾ ഒരു കാരണവശാലും ഗസ്റ്റിനെ അതിന് അലൗഡല്ല, അതുകൊണ്ട് അത് പറ്റത്തില്ല എന്ന് തീർത്ത് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് സാബുവും ശ്വേതാമേനോനോട് സംസാരിക്കുന്നുണ്ട്. ഒരു കാരണവശാലും ഇവിടെ ജിന്റോയും ജാസ്മിനുമായിട്ട് ഒരു തരത്തിലുള്ള അടുപ്പവും ഉണ്ടാക്കരുത്, അവരിപ്പം നിൽക്കുന്നത് പോലെ കുറച്ച് ശത്രുക്കളായിട്ട് തന്നെ നിൽക്കുന്നതാണ് മറ്റുള്ള ആളുകൾക്ക് നല്ലതെന്ന് പറയുന്നുണ്ട്. കാരണം അവർ തങ്ങളിൽ അടുപ്പത്തിലായി അവർ തങ്ങളിൽ ഒരു കോംബോ ആയി മാറിക്കഴിഞ്ഞെന്നാൽ മറ്റുള്ള മത്സരാർത്ഥികൾക്കെല്ലാം അത് പ്രശ്നമാകും എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്.